എന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥയോർത്ത് പരിതപിക്കാനും സങ്കടപ്പെടാനും മാത്രമേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വിധിയുള്ളൂ. അത് ആദ്യ സീസൺ മുതൽ ഇങ്ങോട്ടുള്ളതാണ്. അതുകൊണ്ട് വലിയ വേദനകളൊന്നും കാര്യമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ അഫക്റ്റ് ചെയ്യാൻ പോകുന്നില്ല. ഇപ്പം എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിനോട് അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങളിൽ നിന്നും പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ചെറുതായിട്ട് സന്തോഷിക്കാം. എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ട് താരങ്ങളുടെ കോൺട്രാക്ട് റിന്യൂ ചെയ്യാനുള്ള ആലോചനയിലാണ് എന്നാണ് അറിയുന്നത്. ഒന്ന്, ഇപ്പം പകരക്കാരനായിട്ട് ഇറങ്ങി അത്യാവശ്യം നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ക്വാമി പെപ്രയുടെ കാര്യം തന്നെയാണ്. പെപ്രയിൽ നിന്നും എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടി നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. കിട്ടുന്ന അവസരങ്ങളിൽ പെപ്ര അത്യാവശ്യം സ്കോർ ചെയ്യുന്നുണ്ട്. പുള്ളിയുടെ സ്കോറിംഗ് എബിലിറ്റി വർദ്ധിച്ചിട്ടുണ്ട്. അത് മിഖായൽ സ്റ്റെഹറയുടെ കീഴിൽ പെപ്ര ഇംപ്രൂവ്ഡ് ആയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അതുകൂടാതെ ഒരു തവണ ഐബൻ ഡോഹ്ലിങ്ങിന് പകരക്കാരനായിട്ട് മുംബൈ സിറ്റിയിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്ന നവോച്ച സിംഗിന് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു വർഷത്തെ കോൺട്രാക്ട് എക്സ്റ്റൻഷനാണ് കൊടുത്തിരുന്നത്. ആ ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ താണ്ട് ഈ ഒരു സീസണോടുകൂടി എക്സ്പയർഡ് ആവുകയാണ്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലെഫ്റ്റ് വിങ്ങിൽ പലപ്പോഴും ലെഫ്റ്റ് വിങ് ബാക്ക് പൊസിഷനിൽ ഐബനേക്കാൾ മികച്ച പ്രകടനം ഐബന്റെ പകരക്കാരനായി വന്ന നവോച്ച കാഴ്ചവെക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ലെഫ്റ്റ് ബാക്ക് സേഫ് ആണ്. അവിടെ ഐബൻ ഇല്ലാത്തപ്പം നവോച്ച, നവോച്ച ഇല്ലാത്തപ്പം ഐബൻ, രണ്ടാളും നന്നായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ളത് ആശ്വാസമാണ്. ആ നവോച്ച സിംഗിന്റെ കോൺട്രാക്റ്റും കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ആലോചനയിലാണ്. അത് ഇത്തിരി സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പം ഈ കഷ്ടപ്പാടുകൾക്കിടയിൽ ചെറുതായിട്ട് ആശ്വസിക്കാനുള്ളൊരു വകയാണ് ഇത്.